Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള JHIയുടെ പ്രീവിയസ് MCQ ആണ്. JHI എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസും JHI എക്സാമിന് ചോദിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കുക. Okay, first question. Okay, first question, the richest source of vitamin C is. Option നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: അംല, ലൈം, ഓറഞ്ച്, ടൊമാറ്റോ. അപ്പോൾ ഇത് നാല് വിറ്റാമിൻ സിയുടെ റിച്ചസ്റ്റ് സോഴ്സ് തന്നെയാണ്. പക്ഷെ അതിനകത്ത് ഏറ്റവും കൂടുതൽ ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. കറക്റ്റ് ആൻസർ അംലയാണ്, നെല്ലിക്കയാണ്. സോ അംല നെല്ലിക്കയാണ്. അപ്പൊ നെല്ലിക്കയിൽ നമുക്കറിയാം വിറ്റാമിൻ ബി അല്ലെങ്കിൽ വിറ്റാമിൻ സി എന്നുള്ളത് വാട്ടർ സോലുബിൾ വിറ്റാമിൻസ് ആണ്. വിറ്റാമിൻ A, D, E, K എന്നുള്ളത് ഫാറ്റ് സോലുബിൾ വിറ്റാമിൻസ് ആണ്. Vitamin B, C water soluble, vitamin A, D, E, K എന്താണ് ഫാറ്റ് സോലുബിൾ വിറ്റാമിൻ. അപ്പോൾ ഒരു നെല്ലിക്കയിൽ 450 milligram vitamin C, sorry ഒരു നെല്ലിക്കയിലല്ല, 100 ഗ്രാം അംലയിൽ 450 milligram vitamin C, 450 milligram vitamin C 100 gram അംലയിൽ 450 milligram vitamin C ഉണ്ട്. അപ്പൊ അത് ചിലപ്പോൾ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അഡൽട്ട് ഡോസ് എന്നുള്ളത് 75 milligram per day woman vitamin C കിട്ടണം. വിറ്റാമിൻ സിയുടെ per day 75 milligram iron, sorry vitamin C ഒരു ലേഡിക്ക് വേണമെങ്കിൽ 90 milligram vitamin C per day ഒരു ജെൻസിന് വേണം, അപ്പോൾ വിറ്റാമിൻ ഡി നമുക്ക് കിട്ടാനുണ്ടെങ്കിൽ നമ്മൾ നെല്ലിക്ക, ഒരു നെല്ലിക്കയുടെ കുറച്ച് ഭാഗമെങ്കിലും ദിവസവും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിറ്റാമിൻ സി ആവശ്യത്തിന് കിട്ടും. അതുപോലെ ലൈം എന്ന് പറഞ്ഞാൽ നാരങ്ങയാണ്, മാതള നാരങ്ങ അല്ലെങ്കിൽ സാധാരണ നാരങ്ങ നമുക്ക് ലൈം എന്ന് പറയാം. ലൈം ജ്യൂസ് എന്നല്ലേ നമ്മൾ പറയാറ്. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഓറഞ്ചിലും വിറ്റാമിൻ സി ഉണ്ട്. ടൊമാറ്റോയിലാണ് കുറവ്, ഇതിൽ ഏറ്റവും കുറവ് ടൊമാറ്റോയിലാണ്. അപ്പോൾ ലൈം നാരങ്ങയിലും ഹൈ കണ്ടന്റ് വിറ്റാമിൻ സി ഉണ്ട്. വൺ ലെമണിൽ 31 മില്ലിഗ്രാം വിറ്റാമിൻ സി ഉണ്ട്. ഓക്കെ, വൺ ഓറഞ്ച് ആണെങ്കിൽ 60 to 83 milligram vitamin C ഉണ്ട്. ടൊമാറ്റോയിലാണെങ്കിൽ 100 ഗ്രാമിൽ, ടൊമാറ്റോയിൽ 100 ഗ്രാമിൽ 39 മില്ലിഗ്രാം മാത്രമേ ഉള്ളൂ. സോ ടൊമാറ്റോയിൽ 100 ഗ്രാമിൽ 39 മില്ലിഗ്രാം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ നോക്കുവാണെങ്കിൽ അംലയിൽ 450 മില്ലിഗ്രാം ഉണ്ട്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഈ വിറ്റാമിൻ സിയുടെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന അസുഖമാണ് സ്കർവി. അപ്പൊ നമുക്ക് ഈ സ്കർവിയിൽ നമുക്കറിയാം ബോഡി പെയിൻ ഒക്കെയാണ്, ലെഗ് പെയിൻ, ജോയിന്റ് പെയിൻ ഒക്കെ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് സ്കർവി. വിറ്റാമിൻ സിയുടെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന അസുഖമാണ് സ്കർവി. അതുപോലെ vitamin A, D, E, K എന്ന് പറഞ്ഞാൽ ഫാറ്റ് സോലുബിൾ വിറ്റാമിൻ ആണ്. വിറ്റാമിൻ എ എന്ന് പറഞ്ഞാൽ നോർമൽ വിഷന്, അതുപോലെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടി, റീപ്രൊഡക്റ്റീവ് കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടി ഒക്കെ നമുക്ക് സഹായമായിട്ടുള്ളൊരു വിറ്റാമിൻ ആണ് വിറ്റാമിൻ എ. വിറ്റാമിൻ എ സാധാരണയായിട്ട് കാണുന്ന green leaf vegetable, spinach, carrots, sweet പൊട്ടറ്റോസിലൊക്കെ vitamin A ധാരാളം. വിറ്റാമിൻ എ ധാരാളമായിട്ട് കാണുന്നത് green leafy vegetable, spinach, carrot, അതുപോലെ സ്വീറ്റ് പൊട്ടറ്റോസ്, ഇതിലൊക്കെ വിറ്റാമിൻ എ ധാരാളമായിട്ട് കാണുന്നുണ്ട്. Xerophthalmia vitamin A deficiency disease ആണ് xerophthalmia. Otherwise dryness of the conjunctiva or cornea. Vitamin A deficiency ഉണ്ടാകുന്ന അസുഖമാണ് സെറോഫ്താൽമിയ. അതർവൈസ് നമുക്ക് പറയാം dryness of the conjunctiva and cornea. So richest source of vitamin A is green leafy vegetables. Second question, the recommendation of intake of visible fat per day for a sedentary adult man is option 10 gram, 15 gram, 20 gram, 25 gram. അപ്പോ സെഡൻഡറി എന്ന് പറഞ്ഞാൽ എന്താണ്? സെഡൻഡറി മാൻ എന്ന് പറഞ്ഞാൽ അധികം ജോലിയൊന്നും ഇല്ലാതെ ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾ. അപ്പൊ നമ്മൾ സ്റ്റാഫ് നേഴ്സ് ആണെങ്കിൽ നമ്മളൊരു മോഡറേറ്റ് വർക്കാന്ന് പറയാം. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാർഡിലൊക്കെ നടക്കാനുണ്ടെങ്കിൽ മോഡറേറ്റ് വർക്കാണ്. പക്ഷെ നമ്മളിപ്പം ഒരു ഓഫീസ് വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ സെഡൻഡറി ആണ്, നമ്മൾ ഇരുന്ന് വർക്ക് ചെയ്യാണ്. അപ്പൊ സെഡൻഡറി ആയിട്ടുള്ള ഒരാൾക്ക് ഫാറ്റ് 25 ഗ്രാം മാത്രമേ ആവശ്യമുള്ളൂ. 25 ഗ്രാം പെർ ഡേ ആണ് ഫാറ്റ് ആവശ്യമുള്ളൂ സെഡൻഡറി ആയിട്ടുള്ള ഒരാൾക്ക്. പക്ഷെ മോഡറേറ്റ് ആണെങ്കിൽ 30 gram per day ആണ്. സോ മോഡറേറ്റ് വർക്ക് ആണെങ്കിൽ 30 ഗ്രാം പെർ ഡേ ആണ്. അതുപോലെ ഹെവി വർക്ക് ആണെങ്കിൽ 40 ഗ്രാം പെർ ഡേ ആണ്. ഹെവി വർക്ക് ആണെങ്കിൽ 40 ഗ്രാം ആണ്. അതായത് ഈ കൂലിപ്പണിക്കാരും ഈ വലിയ ലോഡ് ഏറ്റുന്നവരും ഒക്കെയാണ് 40 ഗ്രാം പെർ ഡേ മാത്രമേ ആവശ്യമുള്ളൂ. മോഡറേറ്റ് ആണെങ്കിൽ 30 ഗ്രാം പെർ ഡേ. അതായത് നമ്മൾ ഉദാഹരണത്തിന് 2000 കലോറി നമ്മൾ ഒരു ദിവസം എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഫാറ്റ് 44 to 78 gram ആണ്. 44 to 78 gram ആണ്. സോ 2000 കലോറി എടുക്കുന്ന ആൾക്ക് 44 to 78 gram per day ആണ് ആവശ്യം. അപ്പൊ ഇതിന്റെ എന്തൊക്കെയാണ് ഫങ്ഷൻ? മെയിൻ ആയിട്ട് ഈ ഫാറ്റിന്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ട് ഓർഗൻസ്. അപ്പൊ നമ്മുടെ വൈറ്റൽ ഓർഗൻസ് ആയിട്ടുള്ള ലിവർ, അതുപോലെ പാൻക്രിയാസ്, ഹാർട്ട്, ലങ്സ്, ഇവയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഈ ഫാറ്റ് ആണ്. നമുക്കറിയാം വിസറൽ ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓർഗൻസിന്റെ ചുറ്റും ഉള്ള ഫാറ്റ് ആണ് വിസറൽ ഫാറ്റ്. അത് ഒരളവിൽ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് വളരെ ദോഷം ചെയ്യുന്നതാണ്. പക്ഷെ നമുക്കൊരു അത്യാവശ്യം ഫാറ്റ് ആവശ്യമാണ്. കാരണം നമുക്കൊരു ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഓർഗൻസിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഫാറ്റ് ആണ്. അതുപോലെ it will helps to absorb nutrients. Nutrients ആയിട്ടുള്ള vitamin A, vitamin D, vitamin E ഇവയൊക്കെ അബ്സോർബ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത് ഈ ഒരു ഫാറ്റ് ആണ്. Also it will protect organs, keep BP under control. ഒരു പരിധി വരെ BPയെ കൺട്രോൾ ചെയ്യുന്നത് ഈ ഒരു നോർമൽ ഫാറ്റ് ആണ്. ഒരിക്കലും ഫാറ്റിന്റെ അളവ് കൂടരുത്, പക്ഷെ നോർമൽ ആയിട്ടുള്ള അളവ് നമ്മുടെ ശരീരത്തിൽ വേണം. Next question, which of the following is not a temporary social group? Which of the following is not a temporary social group? Option crowd, band, mobile, mob, herd. Not mobile, mob, herd. So ഈ ടെമ്പററി സോഷ്യൽ ഗ്രൂപ്പും പെർമനന്റ് സോഷ്യൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ, ടെമ്പററി മീൻസ് എന്ന് പറഞ്ഞാൽ individual came for a particular reason, അല്ലെങ്കിൽ പർട്ടിക്കുലർ പ്രൊജക്റ്റിന് വേണ്ടി വന്നു, അത് കഴിഞ്ഞ് അവർ വിട്ടുകഴിയും. ഒരു പർട്ടിക്കുലർ ടാസ്കിന് വേണ്ടി വരുന്ന ആളുകളാണ് ടെമ്പററി സോഷ്യൽ ഗ്രൂപ്പ്. അപ്പൊ ഈ ക്രൗഡ് എന്ന് പറഞ്ഞാൽ ടെമ്പററി ആണ് അല്ലേ? നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോയി, ഒരു അമ്പലത്തിൽ ഒരു ഉത്സവത്തിന് പോയി കുറെ ക്രൗഡിന് വന്നു, അവരവരുടേതായിട്ടുള്ള കാര്യത്തിന് പോയി അല്ലേ? ഈ മോബ് എന്ന് പറഞ്ഞാൽ എന്താണ്? Mob it's a large number of violent people. നമുക്ക് മോബ് എന്ന് പറയാം, വയലന്റ് പീപ്പിൾ. അതും ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോ ഒരു പിന്നെ ജയിലിലുള്ള ആളുകളാണെങ്കിലും കുറച്ച് നാൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ വിട്ടുപോകും അല്ലെ? അപ്പൊ പെർമനന്റ് സോഷ്യൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ലോങ് ടൈം അസോസിയേഷൻ ആണ്. ഫാമിലി, അതുപോലെ സ്റ്റേറ്റ്, റീജിയൻ, ഇതൊക്കെ ലോങ് ടൈം ആയിട്ടുള്ളതാണ്. അതിനൊരു എക്സാമ്പിൾ ആണ് ബാൻഡ്. ബാൻഡ് എന്നുള്ളത്, ബാൻഡ് എന്ന് പറഞ്ഞാൽ ഈ group of musicians, അവർക്ക് ആ ഒരു ബാൻഡിലുള്ള ആളുകൾ തന്നെ വേണം അല്ലെ കുറെ കാലം. അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ബാൻഡിൽ നിന്ന് വേറെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സംഗതി കറക്റ്റ് ആയിട്ട് വരത്തില്ല അല്ലേ, നമ്മൾ പറയുന്ന പോലെ. അപ്പൊ ഗ്രൂപ്പ് ഓഫ് മ്യൂസീഷ്യൻസ് ആണ് ബാൻഡ് എന്ന് പറഞ്ഞാൽ. അപ്പോ what is temporary and permanent social group എന്ന് ചോദിച്ചാൽ, temporary means individual came for a particular reason. Permanent എന്ന് പറഞ്ഞാൽ ലോങ് ടൈം അസോസിയേഷൻ ആണ്. മോബ് എന്ന് പറഞ്ഞാൽ large number of violent people ആണ്. ഹേർഡ് എന്ന് പറഞ്ഞാൽ large number of group of animals. അപ്പൊ കെപ്റ്റ് ഇൻ എ കേജ്, ഒരു ഹേർഡ്, ഒരു അനിമൽസിന്റെ ഒരു ഗ്രൂപ്പാണ്, kept together under human control. അപ്പൊ നമ്മുടെ ഒരു പന്നിക്കൂട്ടം അല്ലെങ്കിൽ ഒരു കോഴികളുടെ ഒരു കൂട്ടം, ഒരു അനിമൽസിന്റെ കൂട്ടം, അപ്പൊ അവരെ നമുക്ക് ഒരു ആനക്കൂട്ടം, അവരെ ഹെഡ് എന്ന് പറയാം അല്ലെ? അപ്പോ പെർമനന്റ് എന്താണ് ടെമ്പററി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ JHIയുടെ എക്സാം ഏപ്രിൽ 4. അപ്പൊ അതിനുവേണ്ടിയുള്ള ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിലുണ്ട്. പക്ഷെ ഇനി നിങ്ങൾ ജോയിൻ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരുപാട് ക്ലാസ്സുകൾ കഴിഞ്ഞു പോയി, ഇനിയും ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഏപ്രിൽ 24-നുള്ള ഇൻഷുറൻസ് എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ് ഏപ്രിൽ 24-ന്. അതുപോലെ DMEയുടെ എക്സാം ഓൾറെഡി ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
ഒന്നെങ്കിൽ വിളിക്കുക, അല്ലെങ്കിൽ എന്നെ വാട്സപ്പ് ചെയ്യുക. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ സഹായകരമാകും. കാരണം ഇത്തരത്തിലുള്ള ഷോർട്ട് വീഡിയോസ്, അതുപോലെ നമ്മൾ നേരത്തെ ഇട്ട വീഡിയോസ് എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. പണ്ട് നമ്മളിട്ട നമ്മുടെ യൂട്യൂബ് ചാനലിലുള്ള വീഡിയോസ് എല്ലാം കാണുക. So thank you for watching. All the.